ഒന്നെങ്കിൽ നിങ്ങൾക്ക് ആവണക്കെണ്ണ വീട്ടിലുണ്ടെങ്കിൽ അതൊരു ചെറുതായിട്ട് ഇച്ചിരി ഒന്ന് ചേർത്ത് കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾ ഡെയിലി ഉപയോഗിക്കുന്ന ഏത് ഓയിലാണെങ്കിലും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് തലയിലൊന്ന് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മതി. മുടിക്കൊരു പ്രത്യേക ഒരു കട്ടിയും കിട്ടും. അതുപോലെ തന്നെ വാല് കോല് പോലുള്ള മുടിയൊക്കെ ഉണ്ടല്ലോ, അതൊരു പ്രത്യേക ഒരു ഭംഗിയായിരിക്കും കേട്ടോ. ഓരോ മുടിക്കായിരിക്കും ആ ഒരു പ്രത്യേകത തോന്നിക്കുന്നത്. അത് നല്ലൊരു നമുക്ക് പ്രത്യേകിച്ച് നമ്മളൊക്കെ പറയുന്നതാണ്, നല്ല ഹെയർ സ്റ്റൈല് നമുക്ക് ചെയ്യണമെങ്കിൽ മുടിക്കൊരു കുറച്ചൊക്കെ ഒരു കട്ടി തോന്നിക്കണേ അല്ലേ, അപ്പം അതിന് ഭയങ്കരമായിട്ട് സഹായിക്കുന്നതാണ് കേട്ടോ. അപ്പം അതാ ഞാൻ ഇതുപോലെ ചെമ്പരത്തി പൂവാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ പറയാറുണ്ട്, കുറേ ആളുകൾ ചോദിക്കുന്നതുകൊണ്ടാണ് കേട്ടോ ആവർത്തിച്ച് പറയുന്നത്. ചെമ്പരത്തി പൂവ് നിങ്ങൾക്ക് ഇനി മഞ്ഞ ചെമ്പരത്തി ആണെങ്കിലോ റോസ് ചെമ്പരത്തി ആണെങ്കിലും ഏത് കളറിലുള്ള ചെമ്പരത്തി എടുക്കാം കേട്ടോ. അപ്പം ഇത് നമുക്ക് ഉണ്ട ചെമ്പരത്തിയാണ്. ഞങ്ങളുടെ വീട്ടിൽ കുറേ ചെമ്പരത്തി പൂവുണ്ട് കേട്ടോ. അപ്പം ഞാനിത് സ്ഥിരമായിട്ട് ചെയ്യുന്നതാണ്. ഇത് പറഞ്ഞാൽ നമ്മുടെ മുടിക്ക് ഭയങ്കര നല്ലതാണ് കേട്ടോ. ഞാൻ വീഡിയോയിൽ പറയുന്നതുമാണ്. എൻ്റെ ഒരു ചുമന്ന ചെമ്പൻ കളറ് മുടിയാണ്. അത് കറുത്ത് വരാനൊക്കെ അലോവേര ചെമ്പരത്തിയൊക്കെ എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. അപ്പം ഞാനിതാ ഇതുപോലെ അതിൻ്റെ ആ ഇതള് മാത്രം എടുക്കാം കേട്ടോ. ആദ്യമായിട്ടൊക്കെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പം ഞാനിതാ ഇതുപോലെ ചെമ്പരത്തി ഇതള് ഇതുപോലെ ഉണ്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ചെറു ചെറുതാക്കിയിട്ട് വൃത്തിയായിട്ട് എടുക്കുക. ഇത് പറഞ്ഞാൽ അത്ര നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നൊന്നും അല്ലല്ലോ, ഫ്രഷ് ആയിട്ടുള്ളതാണ്. ജസ്റ്റ് ഒന്ന് ആ ഇതളൊക്കെ ഒന്ന് എടുത്തിട്ട് നമുക്കിതൊന്ന് മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കാം. അപ്പം മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കുകയാണെങ്കിൽ ശരിക്കും ആ ഒരു നന്നായിട്ട് തിക്കായിട്ട് അരഞ്ഞു കിട്ടും കേട്ടോ. ആ ചെമ്പരത്തി പൂവിൻ്റെ എല്ലാ ഗുണവും ശരിക്കും കിട്ടും. ഇനി അല്ലെങ്കിൽ നിങ്ങൾക്ക് കൈകൊണ്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇന്നലെ ഒരു വീഡിയോ ഇട്ടപ്പോൾ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു, കൈകൊണ്ട് ഞൊരടി അങ്ങനെ ചെയ്താലും മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചാലും മതി കേട്ടോ, അങ്ങനെയും ചെയ്യാം. അപ്പം അത് ഞാൻ കുറേ മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്നു ചെമ്പരത്തിപ്പൂ തിളപ്പിച്ച് എടുക്കുന്നത്. അപ്പം നമ്മൾ ഇന്ന് ഞാൻ ഇതുപോലെ മിക്സിയിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കുകയാണ്. അപ്പം അരച്ചെടുക്കുമ്പോൾ നമ്മൾ ആ ഒരു ഇതളൊക്കെ ഇതിലേക്കാണ്ട് എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇച്ചിരി വെള്ളം ചേർത്തിട്ട് വേണം അരച്ചെടുക്കാൻ. പിന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒന്നുമല്ല, നമുക്ക് വീട്ടിലൊക്കെ ഉണ്ടാവും നമ്മുടെ കൊച്ചുള്ളി. ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ പൊളിച്ചിട്ട് ഒരു മൂന്നാല് ഉള്ളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. നമ്മുടെ കൊച്ചുള്ളി ഒത്തിരി നല്ലതാണ്, പുതിയ മുടി കിളിർത്ത് വരാനും അതുപോലെ തന്നെ മുടി പൊട്ടിപ്പോവുക, അമിതമായിട്ട് താരനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടെ. അപ്പം ഞാനിതാ ഇതുപോലെ ഒരു ബനാന ചെറിയൊരു കഷ്ണം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുടിക്ക് നല്ല തിക്കായിട്ട് മുടി കുറച്ചും കൂടി നല്ല ഭംഗിയായിട്ട് നിൽക്കാൻ ഇത് ഭയങ്കരമായിട്ട് സഹായിക്കും. ഇനി അല്ലെങ്കിൽ നിങ്ങൾക്ക് ചോറ് എടുക്കാം കേട്ടോ. ചോറ് ഉണ്ടെങ്കിൽ ഒരു ഇച്ചിരി ഒരു ഒരു സ്പൂണ് ചോറ് ചേർത്ത് കൊടുത്താൽ മതി, നല്ലതാണ് കേട്ടോ. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ മുരിങ്ങ അതുപോലെ നമ്മൾ അലോവേര ഒക്കെ ചെയ്യുമ്പോൾ ഇച്ചിരി ചോറ് ചേർത്ത് ചെയ്യുകയാണെങ്കിൽ നല്ല റിസൾട്ട് ആയിരിക്കും. അപ്പം ഞാനൊരു തുണിയിലേക്ക് അരിച്ചെടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ അരിച്ചെടുക്കുകയാണെങ്കിൽ ആ ഒരു ചാറ് നീര് മാത്രം, പക്ഷെ അത് അരിച്ചെടുത്തപ്പോൾ പലപ്പോഴും അത് പുറത്തു കൂടെ ഒക്കെ പോയിട്ടോ. നിങ്ങൾ ശരിക്കും അരിച്ചെടുത്തോണ്ടേ ചെറുതായിട്ട്, കാരണം അത് നമുക്ക് പറ്റുന്നില്ല കൺട്രോൾ ചെയ്യാനേ, കാരണം അതുപോലെ ആയിപ്പോയി. കാരണം ഇങ്ങനെ നല്ല തിക്കായിട്ട് ഇങ്ങനെ തുണിയിലൂടെയും കിട്ടാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ എന്തായാലും ചെറുതായിട്ടൊക്കെ ഒന്ന് അരിച്ചെടുത്ത്. അപ്പൊ അങ്ങനെ അരിച്ചെടുക്കുമ്പോൾ എന്താ ഗുണം എന്ന് വെച്ചാൽ ഒരുപാട് മട്ട് മുടിയിൽ പിടിച്ച് നിൽക്കൂല. നമുക്കൊക്കെ പുറത്ത് പോകേണ്ടവർക്കൊക്കെ ഇത് ചെയ്യാൻ നല്ലതായിരിക്കും. അല്ലാതെ നമ്മൾ അരിക്കാതെ ചെയ്യുമ്പോൾ ഇങ്ങനെ കുറച്ച് മട്ടുണ്ടാവും, അത് പ്രശ്നമില്ല. നമ്മളൊന്ന് കുളിച്ച് മുടിയൊക്കെ ഒന്ന് ഉണങ്ങി കഴിഞ്ഞിട്ട് ഫ്രണ്ടിലേക്ക് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോയിക്കോളും. അപ്പം ഞാൻ ഞാൻ ഏറും ഇങ്ങനെയാണ് കേട്ടോ ചെയ്യാറുള്ളത്, ജസ്റ്റ് ഒന്ന് അരിച്ചെടുക്കും, എന്നാൽ നല്ലതാണ്. അപ്പം ഇത് ആവണക്കെണ്ണയാണ്. ആവണക്കെണ്ണ വീട്ടിലുള്ളവർ ആവണക്കെണ്ണ എടുക്കുക. ഇനി അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു സാധാ നിങ്ങൾ ഡെയിലി ഉപയോഗിക്കുന്ന ഓയിൽ ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ ഓയിൽ ചേർത്ത് കൊടുത്തിട്ടൊന്ന് മസാജ് ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കും. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ മുടി പെട്ടെന്ന് ഡ്രൈ ആയി പൊട്ടി പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. കാരണം നമ്മൾ ഇച്ചിരി ബനാന അതിൽ ചേർത്ത് കൊടുത്തോണ്ട് നന്നായിട്ട് മുടി നല്ല പറന്നിങ്ങനെ നല്ല നമ്മൾ ഷോമ്പൊക്കെ ഇട്ടാലുണ്ടാവില്ല അതുപോലെ നിൽക്കും കേട്ടോ. ഭയങ്കര തിക്കായിട്ട് ഇങ്ങനെ നിൽക്കും. അപ്പം ഇച്ചിരി ഓയിൽ ആഡ് കൊടു ആഡ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ ആവണക്കെണ്ണൊക്കെ ചേർത്ത് കൊടുത്താൽ മുടിക്ക് നന്നായിട്ടൊരു കട്ടി തോന്നിക്കും ചെയ്യും. അപ്പം ഞാനിതാ മുടിയിൽ ഇത് അപ്ലൈ ചെയ്യുന്ന കാണിക്കാം കേട്ടോ. അപ്പം മുടി ഇതാ ഇതുപോലെ ഒന്ന് വൃത്തിയാക്കി എടുക്കുക. പിന്നെ ഞാൻ കുറച്ച് ഓയിലൊക്കെ അല്ലെങ്കിലും അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ടൊരു ഓയിൽ മുടിയിലുണ്ട്. അപ്പം ഞാനിതാ ഇത് മുടിയൊക്കെ ഒന്ന് എല്ലാ ഭാഗം ഒന്ന് മസാജ് ചെയ്തൊന്ന് റെഡിയാക്കിയിട്ട് നമുക്കിതൊന്ന് തേച്ച് കൊടുക്കുക. അപ്പം തലയൊട്ടിയിൽ മാത്രം തേച്ച് കൊടുത്താലും മതി കേട്ടോ. മുടിയിൽ ഫുള്ളും തേക്കണം എന്നൊന്നുമില്ല. തലയൊട്ടിയിൽ നന്നായിട്ട് തേച്ചിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ശരിക്കിനും ശരിക്കും ആ ഒരു ചേഞ്ച് അറിയാൻ പറ്റും. അപ്പം എനിക്കത് ശരിക്കും തലയോട്ടിയിൽ മാത്രം തേക്കാനേ ഉണ്ടായതുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കുറച്ച് കൂടുതലാണെങ്കിൽ മുടി മൊത്തം തേക്കുകയാണെങ്കിലാണ് ശരിക്കും അതിൻ്റെ ആ ഒരു ഭംഗി കിട്ടുക. മുടി ഇങ്ങനെ നമ്മളൊരു ഫംഗ്ഷനൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഇത് തലേ ദിവസം ചെയ്താൽ മതി, ഭയങ്കര ഒരു ഭംഗിയായിരിക്കും കേട്ടോ മുടിക്ക്. ഒരു എന്താന്ന് പറയുക എന്ന് അറിയില്ല, കാരണം അത്രയും ഭംഗിയായിട്ട് നിൽക്കും. എൻ്റെ പരിപാടി ഇതൊക്കെ തന്നെ കേട്ടോ. ഞാനിപ്പോൾ ഒരു ഫംഗ്ഷനൊക്കെ പോവുകയാണെങ്കിൽ മുരിങ്ങ അരച്ച് തേക്കുക, അല്ലെങ്കിൽ ചോറ് അരച്ചൊക്കെ തന്നെ കേട്ടോ. ചോറ് വെണ്ടയ്ക്കൊക്കെ മിക്സ് ചെയ്ത് അരച്ച് തേക്കുമ്പോൾ മുടി നല്ല തിക്കായിട്ട് നിൽക്കുക. ഒന്ന് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.